അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചെറിയ ചൂര മീൻ കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി റെഡിയാക്കിയിട്ടുള്ളത്. നമ്മൾ വൈകിട്ട് ചൂര കറി വയ്ക്കാനായിട്ട് മാർക്കറ്റിൽ പോയൊരു ചൂര മേടിച്ച്, അപ്പോൾ നമ്മുടെ സുഹൃത്ത് പയ്യൻ കട്ട് ചെയ്യുന്നു. അപ്പോൾ അത് ഞാൻ വിചാരിച്ചെന്നാൽ ഒരു വീഡിയോ പിടിക്കാം. കാരണം ഈ ചൂര മീനൊക്കെ കട്ട് ചെയ്യുന്നത് എല്ലാവർക്കും ചിലപ്പോൾ അറിയണമെന്നില്ല. കാരണം ഒക്കെ ബുദ്ധിമുട്ടുള്ളവരും ഉണ്ട്. നമ്മൾ തന്നെ ഇപ്പം പ്രവാസികളൊക്കെ തന്നെ എല്ലാവരും മേടിച്ചുകൊണ്ട് വന്നാൽ അത് കട്ടിങ്ങിനൊക്കെ അറിഞ്ഞൂടാത്തവരുണ്ട്. അപ്പോൾ എന്നാൽ അവർക്ക് വേണ്ടിയിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ പിടിച്ചതാണ്. അപ്പോൾ നമ്മളെ സുഹൃത്തതിൻ്റെ തൊലി ഇളക്കി തരാമെന്ന് പറഞ്ഞു. കാരണം തൊലി ഇതിൻ്റെ ഈ ചൂര മീനിൻ്റെ തൊലി ഇരിക്കുമ്പോൾ ചിലർക്ക് എനിക്കതൊരു ചെറിയ ഇതാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ തൊലി ഇളക്കിയിട്ടാണ് കറി വയ്ക്കുന്നത്. ചിലർ തൊലി എടുക്കാതെയും കറി വയ്ക്കുന്നവരുണ്ട്. പക്ഷേ അതിൽ തൊലിയിലൊരു ചെറിയ കയ്പ്പ് പോലുണ്ട് അതിൻ്റെ തൊലിയിൽ. മാത്രമല്ല വയറ്റിന് ചിലപ്പോൾ ചിലർക്കത് ഇതാവില്ല. ഏതായാലും നമ്മൾ അതിൻ്റെ തൊലി ഒഴിവാക്കി തരാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സുഹൃത്തേനെ ചെറിയൊരു ചൂരയാണ് സംഭവം, 1 കിലോ സംതിങ് മറ്റേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ മാക്സിമം ഭംഗിയായിട്ട് വൃത്തിയായിട്ട് അത് കട്ട് ചെയ്ത് തന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളെ ചാനലൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് ഇവിടേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ ചൂര മീനെ അത് കട്ട് ചെയ്ത് അതിൻ്റെ തൊലിയൊക്കെ എടുത്ത് നമ്മളെ സുഹൃത്ത് അതിനെ രണ്ടാക്കി ഇങ്ങനെ പൊളന്ന് എടുക്കുകയാണ്. അതിൻ്റെ അപ്പോൾ രണ്ട് പീസാക്കി അതിൻ്റെ മുള്ളും ഒക്കെ വേറെ ആക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സൈഡ് പൊളന്ന് അങ്ങനെ മറ്റേ സൈഡും അതുപോലെ തന്നെ പൊളന്ന് എടുക്കുകയാണ്. അങ്ങനെ രണ്ടാക്കി മുറിച്ച്, ചെറിയ ചൂര ആയതുകൊണ്ട് തന്നെ കട്ടിങ്ങിന് നമ്മൾ വലിയ മീൻ കട്ട് ചെയ്യുന്നതിൻ്റെ അത്ര ഈസിയല്ല. പിന്നെ എന്നാലും നല്ല ഭംഗിയായിട്ട് തന്നെ എല്ലാ വേസ്റ്റാ പോവാതെ നല്ല രീതിയിൽ തന്നെ അതിനെ കട്ട് ചെയ്തൊക്കെ എടുത്ത് അതിൻ്റെ മീനെ കറക്റ്റ് സെൻറ്റർ വെച്ച് പൊളന്ന് അതിങ്ങനെ ചെറിയ ചെറിയ കറിക്ക് സൈസായിട്ടുള്ള പീസാക്കി നമ്മൾ കറി വയ്ക്കാനാണ് മീൻ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത്, നമ്മൾ വല്ല പൊരിക്കാനൊക്കെ ആണെങ്കിൽ ഒത്തിരി കൂടെ വലിയ സൈസിൽ കട്ട് ചെയ്താലും നല്ലതായിരിക്കും. കറിക്കാകുമ്പോൾ ചെറിയ പീസാണ് നല്ലത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു പീസ് കട്ട് ചെയ്ത് രണ്ടാമത്തെ പീസും അതുപോലെ തന്നെ ചെറിയ ചെറിയ പീസുകളൊക്കെ ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കട്ടിങ്ങൊക്കെ ഇത്രേ തന്നെ ഉള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വ്യത്യസ്തമായ നല്ല അടിപൊളി വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബായ്.
പിന്നെ.